നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ഭർത്തൃഗൃഹത്തിൽ യുവതി ജീവനൊടുക്കിയ കേസിൽ ഭർത്താവിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. സുംബ നൃത്തം പരസ്യമായി എതിർത്ത അധ്യാപകനെതിരെ നടപടി. Janaki versus state of Kerala cinema ശനിയാഴ്ച ജഡ്ജിക്ക് മുന്നിൽ പ്രദർശിപ്പിക്കും. പ്രവാസ ജീവിതം പ്രതിഭാമയമാക്കാൻ നാന്ദി കുറിച്ച് ജുബൈൽ നാടകവേദി. വാർത്തകൾ വിശദമായി. ഭർത്തൃഗൃഹത്തിൽ യുവതി ജീവനൊടുക്കിയ കേസിൽ ഭർത്താവിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ഭർത്തൃഗൃഹത്തിൽ യുവതി ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ ഭർത്താവിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. തിരുവനന്തപുരം നിലമേൽ സ്വദേശി കിരൺകുമാറിനാണ് ജാമ്യം അനുവദിച്ചത്. ഹൈക്കോടതിയിൽ കിരൺകുമാർ നൽകിയ അപ്പീലിൽ തീരുമാനമാവും വരെ ശിക്ഷ മരവിപ്പിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയൊന്നിനാണ് കിരൺകുമാറിന്റെ ഭാര്യ വിസ്മയ ആത്മഹത്യ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് മെയ്യിലായിരുന്നു ഇവരുടെ വിവാഹം. കേസിൽ ആരോപിതനായ കിരൺകുമാറിനെ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി പത്ത് വർഷം തടവിനും പന്ത്രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം പിഴയ്ക്കും ശിക്ഷിച്ചിരുന്നു. ആത്മഹത്യയുമായി നേരിട്ട് തന്നെ ബന്ധിപ്പിക്കുന്നതിനും തന്റെ ഇടപെടൽ കാരണമാണ് ആത്മഹത്യ എന്നതിനും തെളിവില്ലെന്ന് സുപ്രീം കോടതിയിൽ കിരൺകുമാർ വാദിച്ചു. മാധ്യമ വിചാരണയുടെ ഇരയാണ് താനെന്നും കിരൺകുമാർ വാദിച്ചു. പരോളിലുള്ള കിരൺകുമാർ ജനുവരിയിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സൂംബ നൃത്തം പരസ്യമായി എതിർത്ത അധ്യാപകനെതിരെ നടപടി. സൂംബ നൃത്ത പരിശീലനം സ്കൂളുകളിൽ നടപ്പാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ പരസ്യമായി പ്രതികരിച്ച അധ്യാപകനെതിരെ നടപടി. Palakkad Mannarkkad Edathanattukara T K M U P school അധ്യാപകനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ടി കെ അഷറഫിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനാണ് നിർദ്ദേശം. വകുപ്പ് തല നടപടിയുണ്ടായാൽ നേരിടാൻ തയ്യാറാണെന്ന് പരസ്യ പ്രതികരണം നടത്തിയ ടി കെ അഷ്റഫ് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. മതപരമായ കാരണങ്ങൾ വിശദമാക്കിയാണ് പരസ്യ വിയോജിപ്പുമായി അധ്യാപകൻ രംഗത്തെത്തിയിരുന്നത്. ഇത് മറ്റ് ചില സംഘടനകളും ഏറ്റുപിടിച്ചതോടെ വിവാദമായി വലിയ ചർച്ചയ്ക്ക് വരെ വഴിവെച്ചിരുന്നു. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനത്തിൽ നിന്നും പിന്മാറിയില്ല. Janaki versus state of Kerala cinema ശനിയാഴ്ച ജഡ്ജിക്ക് മുന്നിൽ പ്രദർശിപ്പിക്കും. സെൻസർ ബോർഡ് പ്രദർശനാനുമതി തടഞ്ഞ സുരേഷ് ഗോപി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന J S K Janaki versus the state of Kerala cinema ശനിയാഴ്ച ജഡ്ജിക്ക് മുന്നിൽ പ്രദർശിപ്പിക്കും. ശനിയാഴ്ച സിനിമ കാണുമെന്ന് ജഡ്ജി അറിയിച്ചു. കൊച്ചി പാലാരിവട്ടത്തെ ലാൽ മീഡിയയിലാണ് സിനിമ പ്രദർശിപ്പിക്കുക. സിനിമ സ്റ്റുഡിയോയിൽ കാണാൻ സൗകര്യമൊരുക്കാമെന്ന നിർമ്മാതാക്കളുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് ജഡ്ജിയുടെ ഈ തീരുമാനം. ജെ എസ് കെ അഥവാ Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ പേരിലുള്ള ജാനകി എന്ന പേര് മാറ്റണമെന്ന പേരിലാണ് സിനിമയ്ക്ക് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ചത്. സെൻസർ ബോർഡ് തീരുമാനത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് സിനിമാ മേഖലയിൽ ഉയർന്നിരിക്കുന്നത്. തുടർന്ന് സെൻസർ ബോർഡ് തീരുമാനത്തിനെതിരെ നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പ്രവാസ ജീവിതം പ്രതിഭാമയമാക്കാൻ നാന്ദി കുറിച്ച് ജുബൈൽ നാടകവേദി. സൗദി അറേബ്യയിലെ ജുബൈൽ നാടകവേദിയുടെ ലോഗോ പ്രകാശനവും നാടക വിളംബരവും നടന്നു. ക്ലാസിക് റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ മാധ്യമപ്രവർത്തകനും സാഹിത്യകാരനുമായ സാജിദ് ആറാട്ടുപുഴ ഉദ്ഘാടനം നിർവഹിച്ചു. J N V director Biju Paul Nileshwaram അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ ലോഗോ പ്രകാശനം ജേക്കബ് ഉതുപ്പ്, ജോസഫ് മാത്യു എന്നിവരും നാടക വിളംബരം സോഫിയ ഷാജഹാൻ, ലതിക അങ്ങേപ്പാട്ട്, ജൈനി ജോജു എന്നിവരും സംയുക്തമായി നിർവഹിച്ചു. ഹേമന്ത് കുമാർ രചിച്ച നാടകമായ വെയിൽ ഈ വർഷം ജെ എൻ വി അരങ്ങേറ്റും. നവോദയ കേന്ദ്ര vice president Jayan Mezhuveli, O I C area president Najeeb, Malayali Samajam secretary Baiju Anchal, J N V P R O Satheesh Kumar എന്നിവർ സംസാരിച്ചു. മുരളി കണ്ണൂർ നന്ദി പറഞ്ഞു. ഒമ്പതാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യ, police നിയമോപദേശം തേടി. ഒമ്പതാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റാരോപിതരായ അധ്യാപകർക്കെതിരെ കേസെടുക്കുന്നതിൽ police നിയമോപദേശം തേടി. Palakkad Sreekrishnapuram saint Dominic English medium school വിദ്യാർത്ഥിനിയായിരുന്ന ആശിർ നന്ദയുടെ മരണത്തിലാണ് police നിയമോപദേശം തേടിയത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ആരോപണ വിധേയരായ അഞ്ച് അധ്യാപകർക്കെതിരെ കൊലപാതകത്തിന് കേസെടുക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെട്ടത്. നാട്ടുകൽ പോലീസാണ് കേസന്വേഷിക്കുന്നത്. കൊലപാതക ശ്രമം, പന്ത്രണ്ട് സി പി ഐ എം പ്രവർത്തകരെ ശിക്ഷിച്ചു. സി പി എം പ്രവർത്തകർക്ക് ഏഴു വർഷം തടവ്. കണ്ണൂരിൽ ബി ജെ പി പ്രവർത്തകരായ സഹോദരങ്ങളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ശിക്ഷ. മുതുകുറ്റി സ്വദേശികളായ രഞ്ജിത്ത്, രജീഷ് എന്നിവർക്ക് നേരെയാണ് അക്രമമുണ്ടായത്. പന്ത്രണ്ട് പേരെയാണ് ഏഴു വർഷം തടവിന് ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു.
വി എസിന് തുടർച്ചയായ ഡയാലിസിസ് നൽകാൻ മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നതായി മെഡിക്കൽ ബുള്ളറ്റിൻ. തുടർച്ചയായി ഡയാലിസിസ് നടത്താനാണ് മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശം. കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് ഇരുപത്തിമൂന്നിനാണ് തിരുവനന്തപുരം പട്ടത്തെ ശ്രീ ഉത്രാടം തിരുനാൾ ആശുപത്രിയിൽ വി എസിനെ പ്രവേശിപ്പിച്ചത്. അന്നു മുതൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ വി എസ് ചികിത്സയിലുള്ളത്. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എ കെ ശശീന്ദ്രൻ, മുൻ മന്ത്രിമാരായ E P Jayarajan, P K Sreemathi, P K Gurudasan എന്നിവരടക്കം നിരവധി പേരാണ് വി എസിനെ ഇന്ന് കാണാനെത്തിയത്. തൃണമൂലിൽ നിന്ന് പുറത്താക്കിയ N K Sudheer B J പിയിലേക്ക്. തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ N K Sudheer B J പിയിലേക്ക്. ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു സുധീർ. ബി ജെ പിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നതായി സൂചിപ്പിച്ച സുധീർ പതിമൂന്നിന് അമിത്ഷാ വരുമ്പോൾ അംഗത്വമെടുക്കുന്നത് ആലോചിച്ചു വരികയാണെന്നും ഒരു ഉപാധികളും കൂടാതെയാണ് തീരുമാനമെന്നും വ്യക്തമാക്കി. അതിർത്തി കടന്നുള്ള ഭീകരവാദം വർദ്ധിക്കുമ്പോൾ എല്ലാവരും ചേർന്ന് പ്രധാനമന്ത്രിയുടെ കരങ്ങൾക്ക് ശക്തി പകരുകയാണ് വേണ്ടതെന്ന് സുധീർ അഭിപ്രായപ്പെട്ടു. മുൻപ് കോൺഗ്രസിലായിരുന്ന സുധീർ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് അൻവറിനൊപ്പം ചേർന്നത്. മുൻ K P C C secretary കൂടിയാണ് സുധീർ. സ്കൂൾ ബസ് ഇടിച്ച് ചികിത്സയിലായിരുന്ന രണ്ടാം ക്ലാസ്സുകാരൻ മരിച്ചു. അമ്മയുടെ മുന്നിൽ വെച്ച് സ്കൂൾ ബസ് ഇടിച്ച ആറു വയസ്സുകാരൻ മരിച്ചു. പട്ടാമ്പി പുലാശ്ശേരിക്കര കാമ്യകം വീട്ടിൽ കൃഷ്ണകുമാറിന്റെയും ശ്രീദേവിയുടെയും മകൻ ആരവാണ് ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ മരിച്ചത്. ഇന്നലെ രാവിലെയാണ് വാടാനം കൃഷി ജി എൽ പി സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ആരവിന് അപകടം സംഭവിച്ചത്. കൈക്കൂലി കൈപ്പറ്റിയതിന് പിടിയിലായ വില്ലേജ് ഓഫീസ് ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു. കൈക്കൂലി കൈപ്പറ്റിയതിന് പിടിയിലായ വില്ലേജ് ഓഫീസ് ജീവനക്കാരനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഒറ്റപ്പാലം താലൂക്കിലെ വാണിയംകുളം ഒന്ന് വില്ലേജിലെ ഫീൽഡ് അസിസ്റ്റന്റായിരുന്ന പി എം ഫസലിനെ സസ്പെൻഡ് ചെയ്ത് ജില്ലാ കളക്ടർ പ്രിയങ്ക ഉത്തരവിട്ടു. ഇരുപത്തിയെട്ടിന് വൈകിട്ടാണ് ഫസൽ പിടിയിലായത്. വിജിലൻസ് നൽകിയ കത്തിന്റെയും ഒറ്റപ്പാലം തഹസിൽദാരുടെ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് നടപടി. നെൽ കർഷക വിഷയങ്ങൾ പഠിക്കാൻ സമിതി രൂപീകരിച്ച് ബി ജെ പി. നെല്ല് സംഭരണം ഉൾപ്പെടെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതി രൂപീകരിച്ച് ബി ജെ പി. നേതാക്കളോടൊപ്പം മേഖലയിലെ വിദഗ്ധരും സമിതിയിൽ അംഗങ്ങളാണ്. വിവിധ ജില്ലകൾ സന്ദർശിച്ച് നേരിട്ട് വിവരശേഖരണം നടത്തും. ശേഷം റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഉറപ്പാക്കുകയാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. കുമ്മനം രാജശേഖരൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി ആർ നായർ എന്നിവർ സമിതി അംഗങ്ങളാണ്. നാളെ മുതൽ സമിതി വിവിധ ജില്ലകളിൽ സന്ദർശനം ആരംഭിക്കും. പാൽവില വർധന മിൽമയുടെ അഭിപ്രായം കേട്ട ശേഷം അന്തിമ തീരുമാനമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. പാൽവില വർധനവിൽ അന്തിമ തീരുമാനം മിൽമയുടെ അഭിപ്രായം കേട്ട ശേഷമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. സംസ്ഥാനത്തിന് പുറമേ നിന്ന് വരുന്ന കാലിത്തീറ്റകൾക്കാണ് വില വർദ്ധിക്കുന്നത്. ഈ വർധന കേരളത്തിലെ കാലിത്തീറ്റകൾക്കുണ്ടാകില്ലെന്നും മന്ത്രി പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭർത്തൃഗൃഹത്തിൽ യുവതി ജീവനൊടുക്കിയ കേസിൽ ഭർത്താവിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി.
സുംബ നൃത്തം പരസ്യമായി എതിർത്ത അധ്യാപകനെതിരെ നടപടി. Janaki versus State of Kerala cinema ശനിയാഴ്ച ജഡ്ജിക്ക് മുന്നിൽ പ്രദർശിപ്പിക്കും. പ്രവാസ ജീവിതം പ്രതിഭാമയമാക്കാൻ നാന്ദി കുറിച്ച് ജുബൈൽ നാടകവേദി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.